സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഇന്നത്തെ തലമുറയിൽ എന്നുള്ള ഒരു വിഷയമാണ്. നമുക്കൊക്കെ അറിയാം സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യമൊക്കെ അല്ലെ? നമ്മൾ മൂന്നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്ക് ചെലവഴിക്കാൻ സാധിക്കുമോ ഷരീഫ് സാറേ? ഇല്ല. ആ ഒരു ലെവലിലേക്ക് നമ്മുടെ ഒരു എന്താണ് സോഷ്യൽ മീഡിയയുമായുള്ള ആ ഒരു ബന്ധം അത്രയേറെ വലുതായിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ഇതിന്റെ തെറ്റായിട്ടുള്ള ഉപയോഗം കൊണ്ട് സോഷ്യൽ മീഡിയ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിന്റെ തട്ടിപ്പുകൾ, പലതരത്തിലുള്ള തട്ടിപ്പുകളും ഇപ്പൊ നടന്നു വരുന്നുണ്ട്. ഇവിടെ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ വരുന്ന കംപ്ലൈൻസുകൾ എന്ന് വെച്ചാൽ അമ്മാതിരിയാണ്. ഒരുപാട് ഒരുപാട് കംപ്ലൈൻസ് ആണ് ഈ സോഷ്യൽ മീഡിയ കൊണ്ടും അതുണ്ടാകുന്ന തട്ടിപ്പുകൾ കൊണ്ട്. സൈബർ തട്ടിപ്പുകൾ പല തരത്തിലുള്ള തട്ടിപ്പുകളാണ്. നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നതൊക്കെ പലപ്പോഴും പൊള്ളയായ കാര്യങ്ങളാണ് അല്ലെ, കപടമായ കാര്യങ്ങളാണ്. ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് വായിച്ച ഒരു സംഭവം കൊല്ലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതായത് പിന്നെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്ക് വഴി ഒരു കൊല്ലംകാരനോ ഒരു വേറൊരു നാട്ടിലെ ഒരു ലേഡി, ഒരു വനിതയുമായിട്ട് കൊണ്ടുപിടിച്ച ഒരു പ്രണയമായി. സോഷ്യൽ മീഡിയ വഴി ഭയങ്കര ചാറ്റിംഗ് ആയി, പിന്നെ പിന്നെ പ്രണയ സല്ലാപങ്ങളൊക്കെ പങ്കുവെക്കലായി, ഭയങ്കര മനസ്സ് തുറന്നു, കാമുകി കാമുകന്മാരായി, പരസ്പരം കാണാൻ പറ്റാത്ത രീതിയിൽ ആ ലെവലിലേക്ക് ഇവർ രണ്ടും പോയി. അപ്പോ പിന്നെ നോക്കുമ്പോ പെണ്ണിന്റെ നല്ല സുന്ദരിയായ ഒരു DP picture, Facebook profile picture. അപ്പൊ നമ്മുടെ കാമുകൻ വിചാരിച്ചു പെണ്ണ് എന്താ പറയാ ലോകൈക സുന്ദരി തന്നെയാണ്, എന്തായാലും അവളെ സ്വന്തമാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഇയാള് ചാറ്റിംഗ് നല്ല രീതിയിൽ സംസാരിച്ചു. തിരിച്ചിങ്ങോട്ട് ആ പെൺകുട്ടിയും സംസാരിച്ചു. അങ്ങനെ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് പരസ്പരം ഒന്ന് കാണണ്ടേ, ഇത് ചാറ്റിംഗ് മാത്രമല്ലേ ഉള്ളൂ, ഒന്ന് കാണണ്ടേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണണ്ടേ. അപ്പൊ അങ്ങനെ കാണാൻ സമ്മതിക്കുകയും അങ്ങനെ ആ ഒരു സ്ഥലം അവർ പറയുകയും ചെയ്തു. ഞാൻ അവിടെ ബസ് സ്റ്റാൻഡിൽ അവിടെ വെയിറ്റ് ചെയ്യും, ചേട്ടൻ അങ്ങോട്ട് വരണം, നമുക്ക് അവിടെ നിന്ന് കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. അങ്ങനെ പിന്നെ ഈ നമ്മുടെ കാമുകൻ അവിടെ എത്തി. എവിടെ എത്തിയപ്പോൾ കണ്ടത്, കണ്ടുമുട്ടി, പരസ്പരം കണ്ടുമുട്ടി. നായികയെ കണ്ട ഉടൻ നമ്മുടെ കാമുകൻ ബോധം കെട്ട് വീണു. കാരണം നമ്മളെ പ്രൊഫൈൽ പിക്ചർ കാണുന്നതാണ് വളരെ സുന്ദരിയായ കുട്ടി. നേരിട്ട് കണ്ടപ്പോൾ അയാൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാനായില്ല. പിന്നെ അയാൾ ആ കുട്ടിയെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നായകൻ, നമ്മുടെ കഥാനായകൻ ആ സമയത്ത് തന്നെ ബോധം കെട്ട് അവസാനം 108 ആംബുലൻസ് വന്നിട്ടാണ് ഇയാളെ കൊല്ലം മെഡിക്കൽ കോളേജിലോ മറ്റോ കൊണ്ടുപോയത്. അവിടെ എത്തുന്നവരെ അയാൾക്ക് ബോധം ഉണ്ടായില്ല എന്നാണ് ആ വാർത്തയിലുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സോഷ്യൽ മീഡിയ കാണുന്നതൊന്നും യഥാർത്ഥ്യമല്ല, പലപ്പോഴും കപടമായ കാര്യങ്ങളാണ് നടന്നു വരുന്നത്. അപ്പോ ഇന്നത്തെ ഈ സൈബർ ലോകത്തിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് സൈഡ്, ഇത് ഭീകരമായ വശം എന്നുള്ളത് നമ്മുടെ യുവതലമുറ, അതായത് 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ അഡിക്റ്റ് ആകുന്നത്. ഇത് ഡ്രഗ് അഡിക്റ്റിന്റെ വേറൊരു വശമാണ്. ഇതൊരു വേറെ തരം ലഹരിയാണ് പ്രിയപ്പെട്ടവരെ. കാരണം കുട്ടികൾ ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഫുൾ ടൈം ഇരിക്കുന്നത് അവർ പലതരത്തിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, കമ്പാരിസൺ. ഏതെങ്കിലും റീല് കാണുമ്പോൾ കുട്ടി വിചാരിക്കും എനിക്കും അതുപോലെ ആകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത ആ കുട്ടിയിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊരു തരം നെഗറ്റീവ് എനർജിയാണ് ആ കുട്ടികളിൽ ഉണ്ടാക്കുന്നത്. ഒരു തരത്തിലുള്ള ഒരു ലഹരി തന്നെയാണത്. അപ്പൊ നമ്മൾ മാതാപിതാക്കൾക്ക് ഒരുപാട് റോൾ ഇക്കാര്യത്തിലുണ്ട്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ ആ ഒരു സൈബർ ഇടങ്ങൾ നമ്മൾ പരിശോധിക്കണം, നമ്മൾ അവർ മോണിറ്റർ ചെയ്യണം. അതുപോലെ അവർക്കൊരു ഫിക്സഡ് ടൈം കൊടുക്കണം. സോഷ്യൽ മീഡിയ കണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. റീൽസ് ആയാലും നമുക്ക് അത്യാവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഇന്റർനെറ്റിൽ, അല്ലെ? ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളെന്ത് വേണം? അവരുടെ ടൈം, കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മോണിറ്റർ ചെയ്യണം. അതുപോലെ അവരുടെ എന്തൊക്കെയാണ് കാണുന്നത്, അതുപോലെ അവരുടെ സമയം, അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ക്രമീകരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറെയൊക്കെ ഈ കുട്ടികളെ ഇതിന്റെ തെറ്റായ വഴിയിലേക്ക് പോകുന്നതിന് നമുക്കത് തടയാൻ സാധിക്കും. അപ്പോ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ തട്ടിപ്പുകളിൽ വീഴാതെ, സൈബർ ലോകത്തിന്റെ തട്ടിപ്പുകളിൽ നിന്നും നമ്മൾ വീഴാതെ നമുക്ക് നമ്മളെ സ്വയം കാക്കേണ്ടതുണ്ട്. അതിന് തീർച്ചയായും കുട്ടികളുടെ ഭാഗത്തു നിന്നും അതുപോലെ മുതിർന്നവരുടെ ഭാഗത്തു നിന്നും നല്ല ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കാതെ, ഇത് വലിയൊരു വിഷയമാണ്, പക്ഷെ സമയത്തിന്റെ ആ ഒരു പ്രാധാന്യത കൊണ്ടും അതിന്റെ ആ ഒരു പരിമിതി കൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.